ഹാവ്, എന്താ ചൂടില്ലേ! വെയിലൊന്നും കൊള്ളാൻ കഴിയണില്ല, അസഹ്യമായ ചൂട്. ആ ചൂട് ഇങ്ങനെ റൂമിന്റെ ഉള്ളിക്കും കൂടി ഇറങ്ങി തുടങ്ങിയപ്പോൾ റൂമിന്റെ ഉള്ളിലെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ടെറസിന്റെ മേലെ ഞാൻ ചെയ്തൊരു പണിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതേതെങ്കിലും ഒരു പ്രൊഡക്റ്റിന്റെ പരസ്യമൊന്നുമല്ലേ, നമ്മൾ സാധാരണ കണ്ട് ശീലിച്ചിട്ടുള്ള, നമ്മൾ ഉപയോഗിക്കുന്ന ചില സംഗതികൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു മെത്തേഡ്. ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളും ഈ പണിയെടുക്കുന്നവരുടെ കൂലി ഉൾപ്പെടെ എനിക്ക് സ്ക്വയർ ഫീറ്റിന് വെറും 8 രൂപ മാത്രമാണ് ചെലവ് വന്നത്. അതും കൂടി ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ. എന്നാൽ റിസൾട്ടോ നല്ല റിസൾട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നല്ല റിസൾട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളുടെ അനുഭവമാണ്, നമ്മളെ ബിൽഡിങ്ങിൽ നമ്മൾ ചെയ്തൊരു പണിയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്തത് ആ ബിൽഡിങ്ങിന്റെ മേലെ ടെറസ് നന്നായിട്ട് പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അതിന് ശേഷവും കണ്ട പൊടി അടിച്ചെടുക്കുന്ന ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതുവരെ നിങ്ങൾ കണ്ടതൊക്കെ ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ്ങിന് അത്രയും പ്രാധാന്യമുണ്ട് ഈ ഒരു മെത്തേഡിൽ. പരമാവധി പൊടിയും പൂപ്പലൊക്കെ അവിടുന്ന് എടുത്ത് കളയണം. ഇനി ഈ മെത്തേഡിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തത് വൈറ്റ് സിമെൻറ്റ്, രണ്ടാമത്തത് സെമ്പോണ്ട്. സെമ്പോണ്ടിൽ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഫെവിക്കോളാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നീലം കളറ് നല്ല സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് നീലം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ SBR latex അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ആക്രിലിക് കോമ്പൗണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തതിന്റെ ഒരു റേഷ്യോ എങ്ങനെയെന്ന് ചോദിച്ചാൽ 1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1.5 ലിറ്റർ വെള്ളം, അതിലേക്ക് 50 ഗ്രാം സെമ്പോണ്ട്, ഈ ഒരു രീതിയിലാണ് നമ്മളത് മിക്സ് ചെയ്തത്. മൊത്തം നമ്മൾ 50 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 14 ലിറ്റർ ആക്രലിക് കോമ്പൗണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മൊത്തം ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ അടിച്ചത്. അതിൽ ആദ്യം 3 കോട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കോട്ടിലാണ് ഞാൻ പറഞ്ഞ പോലെ 1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1.5 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ചെയ്തത്. അതിന് ശേഷമുള്ള 2 കോട്ടും 1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1 ലിറ്റർ വെള്ളം മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ് ചെയ്തത്. അങ്ങനെ 3 കോട്ടുകളാണ് ഈ ബിൽഡിങ്ങിന്റെ മേലെ നമ്മൾ അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുള്ളത് നീലമാണ്. നീലം നമ്മൾ ചേർക്കുന്നത് കളറ് കൂട്ടാനാണ്. അപ്പോൾ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്രയും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അടിക്കാൻ. അടിക്കുന്നതിന്റെ മുന്നേ നമ്മൾ അടിക്കാനുള്ള സ്ഥലം നന്നായിട്ട് വെള്ളമൊഴിച്ച് നനക്കണം. എല്ലാ സ്ഥലങ്ങളും വെള്ളമൊഴിച്ച് നനച്ചതിന് ശേഷം മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അല്ല, ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് അടിക്കുന്നത്, കുറച്ച് ലൂസാക്കിയിട്ടാണ് അടിക്കുന്നത്.
1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1.5 ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഫസ്റ്റ് കോട്ട് അടിക്കുന്നത്. അടിക്കുന്ന സമയത്ത് നിലത്ത് മാത്രമല്ല, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കെട്ടുണ്ടെങ്കിൽ, പാരപ്പറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ വേണം അടിക്കാൻ. പറഞ്ഞ പോലെ ഒന്നാമത്തെ കോട്ട് നമ്മൾ വളരെ ലൂസിൽ 1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോട്ടിന് നമ്മൾ 1 കിലോ വൈറ്റ് സിമെൻറ്റിലേക്ക് 1 ലിറ്റർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ചും കൂടി കുറച്ചിട്ടാണ് ചെയ്യുന്നത്, കുറച്ച് ടൈറ്റാക്കിയിട്ട്. അത് കഴിഞ്ഞ് തേർഡ് കോട്ടും നമ്മൾ അതേ റേഷ്യോ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതോടുകൂടി നല്ല വൈറ്റ് കളറിലേക്ക് നമ്മളെ ടെറസ് വരും. മൂന്നാമത്തെ കോട്ടിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടി അടിച്ച് തീർക്കാനുള്ളൂ. മാർച്ച് 25-ാം തീയതി ഉച്ചക്ക് 1:30 മണിക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് വാഷ് ചെയ്ത് ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങളെ കാണിച്ചു തരാനാണ്. കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ എനിക്കത് പറയാനേ നിർവാഹമുള്ളൂ. ഇപ്പം ഞാനിതാ ആ നട്ടുച്ച സമയത്ത് ചെരുപ്പിടാതെയാണ് ഈ ടെറസിൽ നിൽക്കുന്നത്. നമ്മൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തതാണ്, വൈറ്റ് വാഷ് മൊത്തം കംപ്ലീറ്റ് ചെയ്തതാണ്. ഇതിൽ നമ്മൾ വൈറ്റ് വാഷ് ചെയ്യാത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ കോണിക്കൂടിൻ്റെ ഉള്ളിൽ ആ ഒരു സ്റ്റെപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ലാൻഡിങ്ങിൻ്റെ അവിടെ ഒന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പെയിൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഭാഗമാണത്. ഇവിടെ നിൽക്കുമ്പോഴുള്ള ചൂടും, ഇവിടെ നിൽക്കുമ്പോഴുള്ള ചൂട് പറഞ്ഞാൽ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റൂല. പെട്ടെന്ന് ഇതാ ഇങ്ങനെ തന്നെ നമ്മളുണ്ട് മാറേണ്ടി വരും. അത് എനിക്ക് കാണിച്ചു തരാൻ എൻ്റെ അടുത്ത് മീറ്ററൊന്നുമില്ല. അവിടെ അധികം നിൽക്കാൻ പറ്റുന്നില്ല, കാല് ചൂടാവുകയാണ്, പൊള്ളാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ അടിച്ച സ്ഥലത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് നിൽക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട്, ചൂട് കുറഞ്ഞോ ഇല്ല എന്നുള്ളതിൻ്റെ. ഇപ്പോൾ നേരം ഉച്ച 1:30 മണി എന്നുള്ളത് ഞാൻ പറഞ്ഞു. നമ്മളിതാ ചെരുപ്പിടാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മറ്റേത് ഈ ഒരു ഇത് ചെയ്യാത്തതിന് മുന്നേ ഈ നേരത്ത് ഇവിടെ നിൽക്കാനുള്ള പ്രയാസം ഇപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് കാണിച്ചു തന്നു. പെയിൻ്റ് അടിക്കാത്ത സ്ഥലത്ത് നിന്നപ്പോഴുള്ള ചൂട് ഇതാ നമുക്ക് എത്രയും നിൽക്കാം, ആ കാൽമക്ക് പൊള്ളുന്ന ചൂട് അടിച്ച് കയറുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു റിസൾട്ട്. പിന്നെ ഇത് അളക്കാനുള്ള മീറ്റർ, തെർമോമീറ്റർ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ ബിൽഡിങ്ങുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് നമ്മളൊരു പരീക്ഷണം നടത്തിയിരുന്നു. അന്ന് നമ്മൾ ശരിക്കും മീറ്ററൊക്കെ വെച്ചിട്ട് ഇത് ചെയ്തപ്പോഴുള്ള റിസൾട്ട് കാണിച്ചിരുന്നു. അപ്പോൾ കറക്റ്റ് മീറ്റർ വെച്ചിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് സക്സസ് ആണ് ഈ ഒരു വിഷയം. അപ്പോൾ ഈ അർത്ഥത്തിൽ നമുക്ക് ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്കിപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് 8 രൂപയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതിനുള്ള റിസൾട്ട് ഇതുണ്ട് താനും. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ നിങ്ങളതും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നമ്മളുടെ ഒരു പരീക്ഷണം ഇതിൻ്റെ മുന്നേ നടത്തി വിജയിച്ചു എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ വീണ്ടും ഈ ബിൽഡിങ് മൊത്തം ഇങ്ങനെ അടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത ചിലവ് ചുരുങ്ങിയ ഒരു ചൂട് കുറക്കാനുള്ളൊരു സംവിധാനം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.